കൊമ്പൊക്കെ കൊമ്പ് അതാ കൊറേ ഉണ്ട്, ഒന്ന് രണ്ടുമല്ല.
The jungle കാ ബക്ര ചീരി
അവിടെ പോട്ടെ. ഉം ഉം പറയ്.
ജംഗൽ കാ ബക്ര ജംഗൽ കാ
ഏയ് ഓ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വീഡിയോ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത്, നമ്മൾ ഇന്നലെ ഗവിന്ന് തിരിച്ച് കുമിളി പോയി, കുമിളിന്ന് സുള്ളി വാട്ടർഫോളിൽ പോയി. പിന്നെ അവിടുന്ന് പിന്നെ ഞങ്ങൾ നമ്മളൊരു നമ്മളെ കൂടെയുള്ള സുഹൃത്തിൻ്റെ അവൻ നിന്നിരുന്ന ഏരിയയിലേക്ക് പോയി. അത് ഈ വെള്ളിമല, പിന്നെ എന്താ വേറെ ഏതൊരു മലയോടും പറഞ്ഞു, എന്താ മേഘമല, അയാത് ഏരിയയിലേക്ക് പോയി. പക്ഷേ നമ്മൾ അങ്ങോട്ടേക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളവിടെ അവരെ കണ്ട് പോന്നിട്ടുള്ളൂ. അത് നമ്മൾ പിന്നെ ഒരു ദിവസം ഇതുപോലെ നമ്മൾ പോകും. അതിൻ്റെ ഇടയിൽ അത്യാവശ്യം വന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് പൊള്ളാച്ചിന്ന് നേരെ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ ഏരിയയിലേക്ക് അങ്ങോട്ട് പോകുന്നു. അത് Valpara വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, Valpara ഏരിയ ആണ്. അപ്പോൾ ഇതിങ്ങനെ ഈ കാണുന്ന റോഡിന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ആണോ, പൊള്ളാച്ചിന്ന് ഇങ്ങോട്ട് തിരിയണം, ലെഫ്റ്റ് തിരിയണം. പൊള്ളാച്ചി എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് തിരിഞ്ഞ് പോരണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ലൊരു ഫോറസ്റ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല മൃഗങ്ങളെയും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അണ്ണാമലൈ റോഡാണിത്. അണ്ണാമലൈ റോഡ് ഇതിൻ്റെ കുറച്ച് മുൻ ബാക്കിലാണ്. അണ്ണാമലൈ Valpara റോഡാണിത്, തമിഴ്നാട് ബോർഡറാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയി, പക്ഷേ ഇവിടെ രാവിലെ ഏഴ് മണിക്കേ തുറക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എത്ര മണിക്ക്, മൂന്ന് മണിക്കൊക്കെ നമ്മൾ ഇവിടെ എത്തിയത്. അപ്പോൾ വണ്ടി ഇവിടെ സൈഡാക്കി വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങി. നമ്മൾ വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങലാണ്. പിന്നെ ഇവിടെ ദാ ഈ കാണുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇവിടെ ഇവിടെ ഇതിനിടയിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. ഇത് ഡാമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഡാമിൻ്റെ ഇടയ്ക്ക് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുളിയും നനയും കാര്യങ്ങളൊക്കെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് അവിടുന്ന് അവിടെ ബസ് സ്റ്റാൻഡാണ്, അവിടെ നിന്ന് ചായയും കുടിച്ച് ഇനിയിപ്പോൾ ദേ ഏഴ് മണിയായി ഞങ്ങൾ അങ്ങോട്ടേക്ക് തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, മുഴുവനായിട്ട് കാണാൻ തന്നെ ശ്രമിക്കുക. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മൾ കൂടുതലായിട്ട് സംസാരിക്കാൻ നിൽക്കുകയില്ല, എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
ആനമൂലി ആന അണ്ണാമലൈ
അണ്ണാമലൈ ആനമലൈ
ആനമൂലി അണ്ണാമലൈ ടൈഗർ റിസർവ്.
ഇതാണ് ടൈഗർ റിസർവ്.
ആ ഇവിടുന്ന് ടൈഗർ ഉണ്ടാവും.
ഉം എല്ലാരും ഉണ്ടാവും. ആ പുലിന്റെ പുലിയൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ പുലിയൊക്കെ ഉണ്ട്. സാറ് പറയാൻ പറഞ്ഞു. ഇതിന്റെ ഇടയിൽ ഇത് തിന്ന ഇത് ഇന്നലെ രാത്രി ഞങ്ങൾ പകുതി തിന്ന് നിർത്തുക. Valpara നാപ്പത്. ആ ഇത് അത്യാവശ്യം വലിയ ഡാമാണല്ലേ.
ആ
പിന്നെ ഇങ്ങോട്ട് കയറുമ്പോൾ നൂറ്റി ആളുമലൊരു മുപ്പത് റുപ്യ, വണ്ടിക്ക് അമ്പത് റുപ്യ ഒരാൾക്ക് കേട്ടോ. കാറാണെങ്കിൽ അമ്പത് റുപ്യ, ബൈക്കാണെങ്കിൽ കുറവുണ്ടെന്ന് തോന്നുന്നു.
पचास रुपया कार का, बाइक फ्री होगा।
ആ നോക്കി, ടോട്ടലി നൂറ്റി നാൽപ്പത്.
पूरा मिलकर एक सौ चालीस।
ഇനി നിർത്തേണ്ട ആവശ്യമില്ല, ഓട്ടം വേണം. ഞാൻ അവിടെ പോയിനി ഞാൻ ഇവിടെ പോയിനി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈവ ആ ഇതാ ഞാൻ പറഞ്ഞ നിങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം ഒരു പാറൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു റോഡ് എന്ന് പറഞ്ഞില്ലേ, കുറേ കാലമായി ഞാൻ വന്നിട്ട്. എനിക്കൊന്നും വരലെന്നല്ല. വയനാട് ഊട്ടി, വയനാട് ഊട്ടി. അള്ളാ പഠിച്ചോനെ,
ആ ഷെയ്ത്താന്റെ ചെയിമ്മല് ഫോൺ വെച്ച് കാണാണ് ഓനെ ഒറ്റ കയ്യേറ്റ് ലോറി ഇറങ്ങി വരുന്നത്. ന്യൂട്രലാണെന്ന് തോന്നുന്നുണ്ട്.
കാലിലോടെ നല്ല മഴ ആയതുകൊണ്ട് നല്ല പച്ചപ്പുണ്ട് അല്ലേ, ഇളമ ഇലകൾ. കൊരങ്ങൻ കുഞ്ഞ് ചെറിയ കുട്ടീണ്ട് കേട്ടോ.
മങ്കി ബന്ദർ.
താഴോട്ടോ
ആ,
കൊറേ
അതിപ്പോ എന്തായാലും നാലഞ്ച് കൊല്ലം, അഞ്ചാറ് കൊല്ലം.
നാൽപ്പത് എയർ പിന്നെ ഏറ്റവും ടോപ്പ് എയർ പിന്നുള്ള ചുരം Valpara.
ആകെ പ്രശ്നമായിണ്ടാവൂലേ?
മൊത്തം പോയി,
മൊത്തം മരിച്ചു.
മൊത്തം മരിച്ച്
ഒന്നും ബാക്കിയുണ്ടായില്ല.
എട്ടെണ്ണം ആയിട്ടുള്ളൂ. ഞാൻ കാട്ടോട് മുന്നിൽ കൊണ്ടുപോയി നിർത്തല്ലേ, കുറച്ച് ഇറക്ക്.
മുന്നിലതാ.
കുറച്ച് താഴെ
ഇവിടെ ആ പോട്ടെ പോട്ടെ, ഇനി ഇങ്ങോട്ട് ഇറക്കി, ഇങ്ങോട്ട് ഇറക്കിക്കോ, അതാ നല്ലത്.
പാലുണ്ടാവും.
കാട്ടാട് പാലല്ല, അത് പൂച്ചനാ. ആ കൊമ്പൊക്കെ കൊമ്പ് അതാ കൊറേ ഉണ്ട്, ഒന്നും രണ്ടുമല്ല.
വീട് നോക്കടി. ആ ദാ ജംഗൽ കാ ബക്ര ചീരി.
അവിടെ പോട്ടെ. ഉം ഉം പറയ്.
ആ ജംഗൽ കാ ബക്ര, ജംഗൽ കാ ചീരി, ജംഗൽ കാ.
ഏയ് കൊറേ ഉണ്ട് കേട്ടാ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക ഈ കാട്ടാടിനെ. ഇത് കേറി വന്നതാ ഇപ്പൊ ഇതില്. ഇതാ ധാരാളം.